നമ്മൾ എന്ത് ചോദിച്ചാലും അം ആ അങ്ങനെ പറയണ ഒരാളാണ് വരാൻ പോകുന്നത്.
ഉം. ആ. ഉം.
വിളിക്കാം നമുക്ക്.
വിളിക്കൂ.
So let's welcome Dvithi Linda Shenil on stage. നിറച്ച് പൂക്കളൊക്കെ ഉള്ള ഒരു ഉടുപ്പുമായിട്ട് ലൈറ്റ് ഒക്കെ നോക്കുന്നുണ്ട് എന്നത്തെ പോലെ.
ഹായ്.
എല്ലാ ലൈറ്റും തെളിയുന്നില്ലേ?
ആ, ഇഷ്ടപ്പെട്ട സാധനം വന്നു.
ആ പൂക്കുറ്റി കത്തി. Hello, Hi.
Hi.
Dyuthi Linda Shenil, hi.
Hello.
ഇത് പൂക്കളാണോ മോളെ കൊണ്ടുവന്നത്, അത് മോള് പൂക്കളെ കൊണ്ടുവന്നാണോ?
ഞാൻ
ഞാൻ
ഇത്രേ പറയുള്ളൂ.
ആ
മുത്തിന് ഒറ്റയ്ക്ക് അമ്മയുടെ അച്ഛന്റെയും കൂടെ ഒ- ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. എന്ന് വെച്ചാ ബ്രദർ സിസ്റ്റർ ഒന്നും വേണ്ട, ഒറ്റയ്ക്ക്.
വേണ്ട.
എന്ന് വെച്ചാ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡ് അവർക്ക് ഷെയർ ചെയ്യേണ്ടി വരും, ഉടുപ്പ് അവർക്ക് ഷെയർ ചെയ്യേണ്ടി വരും.
ഓ
അതുകൊണ്ട് കുഞ്ഞിന് അതൊന്നും പറ്റത്തില്ല, ഒറ്റയ്ക്ക്. വേറെ ബ്രദർ വേണ്ട, സിസ്റ്റർ വേണ്ട, അങ്ങനൊന്നും വേണ്ട അല്ലേ? അങ്ങനെ പറഞ്ഞോ?
ആ
ആ,
ആ
അതെന്താ ദ്യുതികുട്ടി?
ബോയ് ആണോ ഗേൾ ആണോ ഇഷ്ടം? അങ്ങനെയുണ്ടോ? സിസ്റ്റർ ആണെങ്കിലോ
സിസ്റ്ററാണെങ്കിലൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ഏതാണ് പാട്ട്?
തങ്കനില പട്ടുടുത്തു.
തങ്കനില പട്ടെടുത്തു മോഹപ്പൂന്തിങ്കൾ, അങ്ങനെയാണോ?
ആ ആ
Johnson master,
ബാക്കി ഡീറ്റെയിൽസ് പറയാം പാട്ടിന്റെ.
ഫിലിം സ്നേഹസാഗരം.
ആ
പാടിയത് കെ എസ് ചിത്രമ്മ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. Lyrics Kaithapram sir. Music director Johnson മാഷ്.
ആ yes,
very good.
അതാണ് ജോൺ സേട്ടനെ പറ്റി പറയില്ലേ, മഴ, ചായ,
മിടുക്കി.
അതെ, ജോൺസൺ മാഷ്.
ജോൺസൺ മാഷ്, ആ അന്തസ്. അങ്ങനെ അന്തസ്സുള്ള ഒരു പാട്ടാണ് ഇവിടെ വരാൻ പോകുന്നത്, നമ്മുടെ മുത്തിന്റെ.
കേക്കാം. All the best.
Thank you.
Okay.
All the best.
Thank you. നാ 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 നാ. തങ്കനീല പട്ടുടുത്തു എൻ മോഹപ്പൂന്തിങ്കൾ. ആലവട്ടം വീശി നിന്നു പൊന്മേഘക്കാവടികൾ. ആകാശപ്പന്തലിലാകെ ആനന്ദ കുമ്മിയോടെ മനമാടിപ്പാടും നേരത്ത് മലയോരത്ത് തങ്കനീല പട്ടുടുത്തു എൻ മോഹപ്പൂന്തിങ്കൾ. ആലവട്ടം വീശി നിന്നു പൊന്മേഘക്കാവടികൾ.
പൂവേ പൂവെന്ന വിളി മുഴങ്ങി, പൂവാങ്കുഴലിക്ക് നാണം തുളുമ്പി. പൂവേ പൂവെന്ന വിളി മുഴങ്ങി, പൂവാങ്കുഴലിക്ക് നാണം തുളുമ്പി. കാണാമറയിൽ അവളൊരുങ്ങി, അറിയാക്കരയിൽ അവനൊരുങ്ങി. തേവാരം പാടി വന്നു കാവേരി, ചിറ്റോളം കിലുകിലുങ്ങി. പുഴയോരത്ത് തങ്കനീല പട്ടുടുത്തു എൻ മോഹപ്പൂന്തിങ്കൾ. ആലവട്ടം വീശി നിന്നു പൊന്മേഘക്കാവടികൾ. ആകാശപ്പന്തലിലാകെ ആനന്ദക്കുമ്മിയോടെ മനമാടിപ്പാടും നേരത്ത് മലയോരത്ത് തങ്കനീല പട്ടുടുത്തു എൻ മോഹപ്പൂന്തിങ്കൾ. ആലവട്ടം വീശി നിന്നു പൊന്മേഘക്കാവടികൾ. ഓരോ വാക്കിലും തേൻ കിനിഞ്ഞു, ഓരോ നോക്കിലും താരുലഞ്ഞു. ഓരോ വാക്കിലും തേൻ കിനിഞ്ഞു, ഓരോ നോക്കിലും താരുലഞ്ഞു. അറിയാതെങ്ങോ തുടി മുഴങ്ങി, ശരവണ പൊയ്കയിലലയൊതുങ്ങി. നിറദീപം ചാർത്തി നിന്നു പൊൻപഴനി, താഴ്വാരം മഞ്ഞണിഞ്ഞു. വിൺമാടത്ത് തങ്കനീല പട്ടുടുത്തു എൻ മോഹപ്പൂന്തിങ്കൾ. ആലവട്ടം വീശി നിന്നു പൊന്മേഘക്കാവടികൾ. ആകാശപ്പന്തലിലാകെ ആനന്ദക്കുമ്മിയോടെ മനമാടിപ്പാടും നേരത്ത് മലയോരത്ത് തങ്കനീല പട്ടുടുത്തു എൻ പൂന്തിങ്കൾ ആലവട്ടം വീശി നിന്നു പൊന്മേഘക്കാവടികൾ.
ഓ, ഈ പ്രായത്തിൽ എങ്ങനെ അത് കൺസീവ് ചെയ്തു?
ആ ഈ പ്രായത്തിൽ എങ്ങനെ ഇത് ഉൾക്കൊള്ളും? മീനുട്ടി, കുറച്ച് ഇംപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ട്, അതുണ്ടാവും നാച്ചുറലി, മനുഷ്യരാണ്.
ഉം. ഉം.
ആ ഒത്തിരി വയസ്സുള്ള ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പാടിക്കഴിഞ്ഞാൽ ഇത്രയും പെർഫെക്ഷൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഈ കുഞ്ഞിന് ഇതൊന്നും അറിയാതെ തന്നെ ആ കുഞ്ഞിന് ആ ഒരു ഗാർഡനിലേക്ക് നടന്ന് നീങ്ങാൻ പറ്റുന്നു. അവിടെ പുതിയ പൂക്കളുടെ സുഗന്ധം നമുക്കുണ്ടാവുന്നു, അല്ലേ? അത് ഭയങ്കര ഗംഭീരമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ചിന്തിക്കുന്നത് നമുക്ക് എത്ര മാർക്കാണ് നമ്മുടെ കുഞ്ഞിന് കൊടുക്കേണ്ടത്, ഈ മൂന്നാം ക്ലാസ്സുകാരിക്ക് കൊടുക്കേണ്ടത്. ഉം
ആ.
അത് മാത്രമല്ല
അവിടെ ടെൻഷൻ തുടങ്ങി.
ആ അതെ.
കുട്ടൻ,
ഉം ഒരു ബ്രത്ത്, ഒരു ലോങ് ബ്രത്ത് ഒക്കെ വിട്ട് ആ
എത്ര മാർക്കാ കിട്ടുന്നേ? ഒന്ന് പറഞ്ഞേ, എത്ര മാർക്കാ കിട്ടുന്നതെന്നൊന്ന് പറ.
എത്ര മാർക്ക് ഉണ്ടാവും ദ്യുതികുട്ടി?
ഒരു തൊണ്ണൂറ്റി ഏഴ്
ആ,
ഉം
തൊണ്ണൂറ്റി ഏഴ്.
തൊണ്ണൂറ്റി ഏഴ്.
ഒരു ninety five out of hundred ആണെങ്കിലോ?
കുഴപ്പമുണ്ടോ? വിഷമാവോ?
കുറച്ച്.
അയ്യോ,
കുറച്ച്.
ഇച്ചിരി വിഷമാവൂട്ടോ.
ആ അപ്പൊ ഞാൻ കുറച്ച് കൂട്ടാമേ. ഈ വാൻഡ് ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൂട്ടിയാലോ? ഇങ്ങനെ ഇതിൽ നിന്നൊരു മാജിക് വരുവേ.
അയ്യോ, മാറുന്ന പ്രശ്നം. മാജിക് ഇപ്പൊ വരും.
ഇപ്പൊ ഒരു മാജിക് വരുവേ. വരട്ടെ വരട്ടെ.
ആ, ഓക്കെ പറ. Okay okay.
Ten nine eight seven six five four three two one zero. You are awarded hundred on hundred today.
hundred out of hundred.
Thank you.
വരട്ടെ ഒരു മധുരമഴ.
നാ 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 നാ.
ഇഷ്ടപ്പെട്ടോ? അവള് പേടിച്ചു. എടുത്തോ എടുത്തോ, ഇനി എടുത്തോ, തീർന്നു. അങ്ങ് ചാടി വീഴങ്ങോട്ട്.
ഒന്ന്, രണ്ട്,
നാളെ കഴിയുള്ളൂ.
അതെ അതെ, മതിയില്ലേ?
മൂന്ന്,
ആ ആ,
അം
ആ
അം.
ആ
ഹാപ്പി അല്ലേ? അടുത്ത പ്രാവശ്യം ഇങ്ങനെ വീഴിക്കണേ കേട്ടോ.
ആ
ശരി.
എന്ത് ചെയ്താലേ ഇങ്ങനെ വീഴുന്നേ?
ഹൺഡ്രഡ്.
ഹൺഡ്രഡ് കിട്ടുമ്പോഴാ വീഴണേ.
ആ,
മീനു, മീനു, ഞാൻ സത്യം പറഞ്ഞ ഇവിടെ ഈ തവണ ആദ്യമായിട്ട് വരുന്നത്.
ആ, എന്തോ? ആ, അതെ.
അപ്പൊ ഞാൻ ഇത്രയും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളൊന്നും ഈ ചെറിയ കുട്ടികൾ തരുന്ന പ്രതീക്ഷിച്ചില്ല സത്യമായിട്ടും.
ഏ.
പക്ഷെ ഇത് ഓരോ കുട്ടി വരുന്നതും മറ്റേ കുട്ടീനെ നിഷ്പ്രഭയാക്കിയിട്ടാണ് അടുത്തത് വരുന്നത്.
കൂടുതൽ കൂടുതൽ ഞെട്ടിക്കൊണ്ട്.
നമ്മുടെ കുട്ടികളുടെ റേഞ്ച് മനസ്സിലായില്ലേ?
അതെ
യെസ്, ശരിക്കും വേറെ ലെവലാണ്.
വേറെ ലെവലാണ് നമ്മുടെ പിള്ളേർ.
Yes
അതാണ് അതാണ് this is top singer season six.
അതെ.
yes,
അത്ഭുതങ്ങളാണ് എല്ലാം.
ഉണ്ണി ഞങ്ങള് ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്.
hats off to you.
ഇനി നമുക്ക് ഞെട്ടിക്കണം കേട്ടോ.
Thank you,
All the best.
thank you.
Bye.